ഹലോ, നമുക്കിന്നൊരു കൂൺ റെസിപ്പി കണ്ടാലോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ വീട്ടിലെ കൂണ് പറിച്ചിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ കുറച്ച് കൂണും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു റെസിപ്പിയായിട്ട് ഇപ്പം നിങ്ങളെ കാണിക്കാം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഈ ലൈക്ക് ചെയ്യണം, പിന്നെ ഫോളോ ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. എല്ലാവരും അതുപോലൊക്കെ വെച്ച് കഴിച്ച് നോക്കട്ടെ. അപ്പം നമ്മൾ ആദ്യം ഇത് മഞ്ഞൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമ്മളതെല്ലാം എടുത്ത് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിനി അത് ചെയ്യുമ്പം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോ. അപ്പോൾ ഒരു പാൻ എന്നെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അത് നല്ലതായിട്ടൊന്ന് ചൂടാവുമ്പോൾ ഇച്ചിരി കടുകിട്ടു. അത് നല്ല അത് ഇച്ചിരി പൊട്ടി വരുമ്പം നമ്മൾ അടുത്ത ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്, പിന്നെ അങ്ങനെ ആരും ചെയ്യത്തില്ല. അതൊരു പ്രത്യേക മണവും രുചിയും ഗുണമൊക്കെ കിട്ടത്തക്ക രീതിയിൽ ആണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെല്ലാം പിന്നെ കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി നമ്മളിടാൻ പോകുന്നത്, എല്ലാവരും ഉള്ളിയല്ലേ ഇടുന്നത് ഇനി, പക്ഷെങ്കിൽ നമ്മൾ ഉള്ളി ഇടുന്നില്ല. അതിന് പകരം പിന്നെ നമ്മൾ ഉള്ളി ഇടുന്നുണ്ട്, പക്ഷെങ്കിൽ അതിപ്പം ഇടത്തില്ല. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം ഒന്ന് നല്ല മൂത്ത് വരുമ്പം നമ്മളടുത്ത് ഇടാൻ പോകുന്നത് പിന്നെ അതിൻ്റെ പൊടി വകകളാണ്. അതിപ്പോൾ എല്ലാവർക്കും കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ പിന്നെ വീഡിയോ കാണണം, ഫുള്ള് കാണണം, എന്നാലേ അതിൻ്റെ മൊത്തം റെസിപ്പി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം എല്ലാവരും കണ്ടോളൂ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. അതൊന്ന് ഒരു ചെറിയ ഒന്ന് വാടി കഴിയുമ്പം നമ്മൾ കുറച്ച് വാടിയാൽ മതി. എണ്ണയൊക്കെ കുറച്ചേ ഒഴിച്ചുള്ളൂ. എണ്ണയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ വേണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ അങ്ങനെ ആർക്കും എണ്ണയൊന്നും അധികം വേണ്ട. അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. അപ്പോൾ അതിൻ്റേതായ പിന്നെ രീതിയിൽ അതുപോലെ ചെയ്യണം. എന്തായാലും വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. എല്ലാവരും ഇപ്പം എല്ലാ റെസിപ്പിയും പിന്നെ ഈ അതിഥി സൺഫ്ലവർ ഓയിൽ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പരസ്യമൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. ഇനി അടുത്തത് ഈ പൊടി വകകളെല്ലാം കൂടി ഇടുക. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, അതെല്ലാം നമ്മുടെ ആവശ്യത്തിന് അങ്ങ് ഇട്ടാൽ മതി, നമ്മുടെ എരിവിനനുസരിച്ച്. കുരുമുളക് പൊടി, ഗരം മസാല, അങ്ങനെ അത്രയും പൊടികളാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തത്.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ അതിൻ്റെ അത് അളവ് നോക്കിയിട്ട് ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ ചെയ്യുക. എന്നിട്ട് ആ ആ പൊടിയെല്ലാം നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനകത്ത് കിടന്ന് ചെറിയ അപ്പം ഫ്ലെയിമൊക്കെ നെങ്കി കുറച്ച് വെച്ചിട്ട് വേണം ഒക്കെ ചെയ്യാൻ. പിന്നെ അതെല്ലാം നല്ലതായിട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാനൊരു മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇടുന്നത്. അപ്പോൾ അതുപോലെ ചെറുതായിട്ടരിഞ്ഞ മൂന്ന് സവാള ഇട്ട് അതിനകത്ത് നല്ലതായിട്ട് വഴറ്റണം. എന്നാലേ ഈ മുളകിൻ്റെയൊക്കെ ആ മണമൊക്കെ നല്ല പോയി അത് നല്ല ഇത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ മുളക് വറക്ക് വറുത്ത് നമ്മൾ പണ്ടൊക്കെ വറുത്തരച്ച് ചെയ്യുമല്ലോ, അതേ ഒരു രീതിയാണ് നമുക്ക് ഇപ്പം. എന്നിട്ട് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് അത് നല്ലതായിട്ട് വഴറ്റണം. ഇപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനിടുക. പിന്നെ ഇച്ചിരി ഉപ്പും എരിയും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അത് കഴിക്കാനൊരു ടേസ്റ്റ് തോന്നത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഇടുക. എല്ലാം നല്ല ഇളക്കി റെഡിയാക്കി വരണം. കുറച്ച് നല്ലതായിട്ട് വഴളണം. പിന്നെ ഇത് ഉള്ളിയെല്ലാം നല്ലതായിട്ട് വഴന്ന് കഴിഞ്ഞ് നമ്മളിനി അടുത്തതായിട്ട് തക്കാളിയൊക്കെ ഇട്ട് അതും നല്ലതായിട്ടൊന്ന് വേകണം അതിനകത്തിരുന്ന്. അതെല്ലാം ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നോക്കിയിട്ട് കഴിച്ചിട്ട് കമൻറ്റ് ചെയ്യണേ. പച്ചക്കറി കടയിലൊക്കെ കൂണ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ വീട്ടിൽ ചെയ്യാത്തവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കണം. എന്നിട്ട് കണ്ടിങ്ങനെ ഇങ്ങനെ അത് നല്ലതായിട്ടൊന്ന് പൊത്തി റെഡിയാക്കി ഒന്ന് മയപ്പെടുത്തി വെക്കണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ച് കഴിയുന്ന ഉടനെ അത് നല്ലതായിട്ട് തക്കാളിയെല്ലാം വഴന്ന് വൃത്തിയായിട്ട് വരും. എന്നിട്ട് നമ്മുടെ കൂണ് വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് ഇടണം. Main ingredients. അപ്പോൾ അത് നല്ലതായിട്ട് അതിനകത്തിട്ട് പിന്നെ കൂണെന്ന് പറയുന്നത് നല്ല പ്രോട്ടീനൊക്കെ കൂടുതലായിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും അത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പച്ചക്കറി കടയിലും ബേക്കറികളിലും ഒക്കെ ഇരിക്കും. അത് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് ഗ്രാമിന് പിന്നെ നൂറ് രൂപയെങ്ങാണ്ടാണ്.
അപ്പോൾ നമ്മുടെ കൂണെല്ലാം അതിനകത്ത് ഇട്ട് കഴിഞ്ഞു. അപ്പം നമ്മളത് ഒന്ന് അമക്കി ഒന്ന് വെച്ചിട്ട് നല്ലതായിട്ട് അമക്കി ഒന്ന് വെക്കുക. അതെല്ലാം അത് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ വെള്ളമൊന്നും അഡീഷണലായിട്ട് ഒഴിക്കുകയേ വേണ്ട. കൂണിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. നമ്മൾ ഇത് ചെയ്യുമ്പോൾ വെള്ളമൊക്കെ സ്പ്രേ ചെയ്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് നല്ലതായിട്ട് വെള്ളമുണ്ട്. എന്നിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചേക്കുക. എന്നിട്ടത് കഴിയുമ്പോൾ തുറന്ന് നോക്കി ഒന്ന് ഇളക്കുക. നല്ല ഇനി നല്ല വൃത്തിയായിട്ടത് ഇളക്കണം. ഇപ്പം നല്ല ആവിയൊക്കെ വന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട് കൂണിൻ്റേതായ. ഒത്തിരി മസാലയൊക്കെ ഇട്ട് കൂണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കൂണിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതനുസരിച്ചുള്ള കുറച്ച് മസാലയൊക്കെ ഇടാവും. എന്നിട്ട് അതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അതിൻ്റെ അരപ്പെല്ലാം അതേ പിടിക്കത്തക്ക രീതിയിൽ എല്ലാം നല്ല വൃത്തിയായിട്ട് ഇളക്കി റെഡിയാക്കി വയ്ക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നല്ല നല്ല വീഡിയോസുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. ഓരോ പ്രത്യേക റെസിപ്പിയൊക്കെ തരുന്നതായിരിക്കും. നമ്മൾ ഈ കൂണൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇത് കൂൺ റോസ്റ്റാണേ. എല്ലാവരും കൂണ് കിട്ടിയാൽ ഉടനെ തേങ്ങ അരച്ച് പിന്നെ വറുത്തരച്ച് ഒരു തീയൽ വയ്ക്കുമല്ലോ. അപ്പം അങ്ങനല്ല ഞാൻ ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഇത് കുറച്ച് നേരം അടച്ച് വെച്ചു. അപ്പം അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നോക്ക നോക്കിയാൽ അറിയാം ഇതിനകത്ത് എത്രമാത്രം വെള്ളം വന്നിട്ടുണ്ടെന്ന് കണ്ടോ. ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല വറ്റി റെഡിയായി വരുന്നുടനെ നല്ല കളറൊക്കെ മാറി നല്ല ഒരു രീതിയിൽ ബ്രൗൺ നിറത്തിലായി വരും. ആ വെള്ളമൊക്കെ പറ്റത്തക്ക രീതിയിൽ നമ്മളതിങ്ങനെ ഇനിയിപ്പോൾ അടച്ച് വെക്കണ്ട, ഇനിയും തുറന്ന് വെച്ചാൽ മതി. തുറന്ന് വെച്ചാലേ വെള്ളമൊക്കെ നല്ലതായിട്ട് പറ്റി വരത്തുള്ളൂ. ഇപ്പോൾ അടച്ച് വയ്ക്കാതെ നമ്മൾ വെള്ളമെല്ലാം പറ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല കളറൊക്കെ ആയി വന്ന കണ്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെല്ലാം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എന്നെ അറിയിക്കണേ, കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഇത് കുറച്ചും കൂടെ ഒരു ഡ്രൈ പോലെ ആവണം. എന്നിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഇതെല്ലാവരും കഴിക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നത് വരെ hi, bye bye, see you.